സമഗ്ര ശിക്ഷാ കേരളം കണ്ണൂർ, കൂത്തുപറമ്പ് ബിആർസി എന്നിവയുടെ നേതൃത്വത്തിൽ സ്ട്രീം പ്രൊജക്ട് അവതരണവും ശില്പശാലയും സംഘടിപ്പിച്ചു. കെ പി മോഹനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് എഇഒ കെ പി സുധീർ അധ്യക്ഷനായി.
നമ്മളിതിന്റെ ഉദ്ദേശം സ്ട്രീമിനെ കുറിച്ച് ഇവിടെ സൂചിപ്പിക്കും, ബാക്കിയത് സൂചിപ്പിക്കും. ശാസ്ത്രത്തിന്റെ നവനിർമ്മാണത്തിന് വേണ്ടി പുതിയ തലമുറയെ ശാക്തീകരിച്ചെടുക്കുക, അതാണ് ലക്ഷ്യം. ശാസ്ത്രത്തിന്റെ നവനിർമ്മാണത്തിന് വേണ്ടി പുതിയ തലമുറയെ ശാക്തീകരിച്ചെടുക്കുക, അതിന് വേണ്ടിയിട്ടാണ് സ്ട്രീം പ്രൊജക്റ്റ്. അപ്പോൾ സ്ട്രീം പ്രൊജക്റ്റിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി. എന്തും ഇവിടെ ഞാൻ ഈ അടുത്ത ദിവസം നമ്മുടെ സർവകലാശാലയുടെ ബില്ലുണ്ടായിരുന്നു നിയമസഭയിൽ. അപ്പോൾ നിയമസഭയിൽ സമ്മേളനം നടക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ തന്നെ ഇടപെട്ടുകൊണ്ട് പറയാം. അപ്പോൾ സമ്മപ്പ് ചെയ്തുകൊണ്ട് നമ്മുടെ ബിന്ദു മിനിസ്റ്ററായിരുന്നു. സമ്മപ്പ് ചെയ്തുകൊണ്ട് പറയുമ്പോൾ ഞാൻ തന്നെ പറഞ്ഞു, നമ്മുടെ വിദ്യാഭ്യാസം എന്നത് പഠിച്ച് മിടുക്കന്മാരും മിടുക്കികളും ആവുക എന്നതല്ല, തൊഴിലധിഷ്ഠിതമായിരിക്കണം വിദ്യാഭ്യാസം, ജോബ് ഓറിയന്റഡ് ആയിരിക്കണം.
പള്ളിക്കൂടവും പാഠപുസ്തകവും എന്ന കേവല ചിന്തയിൽ നിന്നും വിഭിന്നമായി കുട്ടികളിൽ തൊഴിലധിഷ്ഠിതവും ക്രിയാത്മകവും ഗവേഷണ അഭിരുചിയും വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ബിആർസിയുടെ നേതൃത്വത്തിൽ സ്ട്രീം പ്രൊജക്ട് നടത്തിയത്. ഇലക്ട്രോണിക് ക്ലിനിക്ക്, മുണ്ടിനീര് കരുതലും പ്രതിരോധവും, ആയുർഹസ്തം എന്നീ വിഷയത്തിലാണ് വിദ്യാർത്ഥികൾ പ്രൊജക്ട് നടത്തിയത്. പാട്യം Government Higher Secondary, Pattiam Gopalan Memorial Cheruvanchery Government Higher Secondary, Chittariparamba Government Higher Secondary, Koothuparamba Higher Secondary, Saint Cornelius Higher Secondary, Kinavakkal LP, Olayikkara North LP, Eruvatti UP തുടങ്ങിയ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളാണ് പ്രൊജക്ട് അവതരണം നടത്തിയത്. കൂത്തുപറമ്പ് ബിആർസി ഹാളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഡോക്ടർ പി കെ സബിത്ത് പദ്ധതി വിശദീകരണം നടത്തി. ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സഹിൽ രാജ്, കോട്ടയം ഗ്രാമപഞ്ചായത്ത് വാർഡംഗം കെ സീന, ബിആർസി ബിപിസി എൻ സതീന്ദ്രൻ, കൂത്തുപറമ്പ് ബിആർസി സിആർസി സി ഷെറിൻ ഷഹാമ തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ പ്രൊജക്ട് അവതരണം നടത്തിയ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.
കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ലൈഫ് മാറും. അതുപോലെ തന്നെ ഫാഷനും. ഏറ്റവും ട്രെൻഡിംഗ് ആയ വസ്ത്രവിസ്മയവുമായി ലുലു സാരീസ് അവതരിപ്പിക്കുന്നു ജോയ് ഓഫ് സെലിബ്രേഷൻ. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും വൈവിധ്യവും ഡിസൈനുകളും. ലൈഫ് കളറാക്കുവാൻ ലുലു സാരീസ് നിങ്ങൾക്കൊപ്പമുണ്ട്, എന്നും എപ്പോഴും.